എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായിട്ടൊരു ലൈവ് വന്നിട്ട് ഞാൻ ഒരു യാത്രയിലാണ്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്ക കേപ്പ് ടൗൺ എയർപോർട്ടിലാണ്. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനല്ല. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത രാവിലെ വായിച്ചു. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വായിക്കുന്ന വാർത്തകളെല്ലാം അങ്ങനെ കുറച്ച് ഡിപ്രസിങ് ആയിട്ടുള്ള വാർത്തകളാണ്. പലതരത്തിലുള്ള പിന്തിരിപ്പൻ ചിന്താഗതികളും കൊണ്ട് നടക്കുന്ന പല ആളുകളുടെയും വാർത്തകളും വിശേഷങ്ങളൊക്കെ തന്നെയാണ് വായിക്കുന്നത്. പക്ഷെ ഇന്ന് വായിച്ചൊരു വാർത്ത, ഒരു വയസ്സുള്ള കുഞ്ഞ് മലപ്പുറത്ത് ഈ പറയുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വിശ്വസിക്കാത്ത അച്ഛൻ്റെയും അമ്മയുടെയും കുഞ്ഞായി ജനിച്ച ഒരു വയസ്സുകാരൻ, ഞാൻ മനസ്സിലാക്കുന്നത് ആ കുഞ്ഞ് മരണപ്പെട്ടു, മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. ഈ കുഞ്ഞിന് ഇതുവരെ അവർ പ്രോപ്പറായിട്ടുള്ള ചികിത്സ, അതായത് അവരതിൽ വിശ്വസിക്കുന്നില്ല, ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ അക്യുപങ്ചർ, ഇതിൻ്റെ ഇത് സംസാരിച്ച് സംസാരിച്ച് മടുത്ത കാര്യമാണ്. എത്ര ടോക്ക് അല്ലെങ്കിൽ എത്ര ലൈവ് നമ്മൾ ഇതിൽ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടി ജനിച്ച സമയത്തും ഇവര് ആശുപത്രിയിലൊന്നും പോയിട്ടില്ല, വീട്ടിൽ വെച്ചിട്ട് വലിയ കൊട്ടിഘോഷിച്ചതാണ്, ആരുടെയും സഹായമില്ലാതെ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായമില്ലാതെ കുഞ്ഞിനെ ജനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ചു എന്നാണ് അറിയുന്നത്. അന്ന് അതിന് അല്ലെങ്കിൽ അവരുടെ കൂടെ ജയ് വിളിക്കാൻ കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ആരൊക്കെ കൂടെ ജയ് വിളിക്കാനുണ്ടെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇനി അതിനെയും ന്യായീകരിക്കാൻ ആളുകൾ വരുമോ എന്നും എനിക്കറിയില്ല. കഷ്ടമാണ്, എന്താണ് പറയുക, സ്വന്തം കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പലരും പറയുന്ന ഒരു കാര്യമേ, ഞങ്ങളുടെ സ്വന്തം കുട്ടിയല്ലേ, നിങ്ങൾക്കെന്താ നഷ്ടം? ഞങ്ങളുടെ കുട്ടീനെ ഞങ്ങൾ കുത്തിവയ്പ്പ് കൊടുക്കും, അല്ലെങ്കിൽ ചികിത്സ കൊടുക്കും, കൊടുക്കാതിരിക്കും, കുത്തിവയ്പ്പ് കൊടുക്കും, കൊടുക്കാതിരിക്കും, ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ്. ഇതിന് ചോദിക്കാനും പറയാനും നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുട്ടിയുടെ കാര്യം പോയി നോക്ക് എന്ന് പറയുന്ന രീതി ഞാൻ ഇതിൽ കണ്ടു. കാരണം ഇതിന്റെ വാർത്ത വന്നപ്പോൾ പലരും, ചില ആളുകൾ, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, വളരെ കുറച്ച് കൃമികീടങ്ങൾ ഈ രീതിയിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ കരുതുന്നത് എന്താണ്? നമ്മുടെയൊക്കെ മക്കള്, ഇപ്പൊ എനിക്കും ഒരു മോളുണ്ട്, എൻ്റെ മോള് എൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണോ? നമ്മുടെയൊക്കെ മക്കൾ നമ്മുടെ സ്വകാര്യ സ്വത്താണെന്നാണോ? ഒരിക്കലും അല്ല. നമ്മുടെ സ്വകാര്യ സ്വത്തല്ല. നമ്മുടെ മക്കൾ, കുട്ടികൾ എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അത് സ്റ്റേറ്റിന്റെ സ്വത്താണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സ്വത്താണ്. അവർക്ക് വേണ്ട വിധത്തിലുള്ള പ്രാഥമിക കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് അച്ഛനും അമ്മ എന്നുള്ള രീതിയിൽ പാരൻസിന്റെ കടമയാണ്. അതിൽ അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഈ പറയുന്ന പോലെ മെഡിക്കൽ ഹെൽപ്പ്, പണ്ടത്തെ പോലെ വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും മാത്രമല്ല നമ്മുടെ അടിസ്ഥാന റൈറ്റുകൾ കുട്ടികളുടെ. അവർക്ക് പ്രോപ്പറായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് വേണ്ട വൈദ്യസഹായം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വൈദ്യസഹായം കൊടുക്കണം. ഇതൊക്കെ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കടമയാണ്. ഇത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 18 വയസ്സിൽ മേലെയുള്ള പുരുഷനും സ്ത്രീക്കും എന്ത് വേണമെങ്കിൽ തീരുമാനിക്കാം. നിങ്ങൾക്ക് വൈദ്യശാസ്ത്രത്തെ കുറ്റം പറയാം, ആധുനിക വൈദ്യശാസ്ത്രം വേണ്ടാന്ന് പറയാം, നിങ്ങൾക്ക് വേറെ ഏത് ശാസ്ത്ര ശാഖകളിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് എടുക്കാം, നിങ്ങൾക്ക് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റേ വേണ്ടാന്ന് പറയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെ നമുക്ക് നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ അത് ഞങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ that's A criminal offence. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നമ്മൾ നമ്മുടെ കുഞ്ഞിനെ തല്ലിക്കൊന്നിട്ടെ, ഇപ്പം നമ്മൾ എത്രയോ കേസുകൾ കേൾക്കുന്നില്ലേ, കുട്ടികളെ പൊള്ളിക്കുന്നത്, കുട്ടികളെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനമ്മമാർ തന്നെ കുട്ടികളെ ഉപദ്രവിച്ച് ചില കുട്ടികൾ മരണപ്പെടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും പറഞ്ഞൂടെ, ഇത് എൻ്റെ കുട്ടിയല്ലേ, നിങ്ങൾ എന്തിനാണ് ഇത് വന്ന് അന്വേഷിക്കുന്നത്, ഇതിന് പോലീസിൽ എന്താണ് കാര്യം, ഇതിന് സർക്കാരിന് എന്താണ് കാര്യം, ഇതിന് നാട്ടുകാർക്ക് എന്താണ് കാര്യം എന്നൊക്കെ അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? അപ്പോൾ കുട്ടികളെന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെയും ഈ രാജ്യത്തിന്റെയും ഉത്തരവാദിത്തമാണ്. അത് അവരുടെ മുതലായതുകൊണ്ടാണ്, അവരുടെ അസറ്റാണ് കുട്ടികൾ, അല്ലാതെ നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, നമ്മുടെ സ്വകാര്യ സ്വത്തല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ബേസിക് ഉത്തരവാദിത്തം എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ട്. ഞാൻ സത്യസന്ധമായി ആഗ്രഹിക്കുന്നു, ഈ കേസിൽ അത് കൊടുക്കാത്ത ആ മാതാപിതാക്കൾക്കെതിരെ കുട്ടിയെ, അതായത് ഇപ്പോൾ ഒരു കുട്ടിയെ ഒരു മാതാവോ പിതാവോ അല്ലെങ്കിൽ രക്ഷിതാക്കള് ക്രിമിനൽ ഒഫൻസ് അല്ലെങ്കിൽ അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ മുറിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ നിയമം എന്താണ് ചെയ്യാറുള്ളത്? അറിഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നിയമം എന്താണ് ചെയ്യാറുള്ളത്? അതേപോലെ തന്നെ അതേ നിയമം തന്നെ ഈ പറയുന്ന കേസുകളിലും വേണ്ട ഒരു അസുഖം വന്ന കുട്ടിക്ക് വേണ്ട വൈദ്യസഹായം കൊടുക്കാത്ത കേസുകളിലും പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുക്കാത്ത കേസുകളിലും അവർക്ക് വേണ്ട ബേസിക് മെഡിക്കൽ ഹെൽപ്പ് നിഷേധിക്കുന്നു എന്നുള്ളത് ഇത്തരത്തിൽ ഒരു ക്രിമിനൽ ഒഫൻസായിട്ട് തന്നെ കണ്ട് സ്റ്റേറ്റ് അതിനു വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. കാരണം എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അച്ഛനമ്മമാർക്ക് ഒരു പാഠമാവുകയുള്ളൂ. നിങ്ങൾ എന്തോ ചെയ്തോളൂ, നിങ്ങൾ അക്യുപങ്ചറോ ഹിജാമയോ എന്ത് കുന്തമാച്ച ചെയ്തോളൂ, അതൊന്നും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തലയിൽ കയറാത്തവരെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താൻ സാധിക്കും. നമ്മൾ പറയാറില്ലേ, ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും നമുക്ക് ഉണർത്താൻ സാധിക്കില്ല. അപ്പൊ ഇവരൊക്കെ ഉറക്കം നടിക്കുന്നവരാണ്, അവരവർ വേറെ ഏതോ ലോകത്താണ്. അവരൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ മാറുന്ന ആളുകളല്ല. പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആരെങ്കിലും മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ അവരെ വിടുകയാണ്, അവരെ സംബന്ധിച്ചിട്ടല്ല എൻ്റെ കൺസേൺ. പക്ഷേ ഈ കുട്ടികളെ, ഒന്നും അറിയാത്ത കുട്ടികളെ, ഈ പിഞ്ചു കുട്ടികളെ, ഈ ഇന്നസെന്റ് ആയിട്ടുള്ള ആ പാവങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മുടെ മക്കൾക്ക് 18 വയസ്സ് വരെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്.
അപ്പോൾ അവർക്ക് വേണ്ടി നല്ല തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ അവരെ ഇത്തരത്തിൽ കൊലയ്ക്ക് കൊടുക്കാതിരിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം അച്ഛനമ്മമാർക്കുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ ഓരോരുത്തർക്കുണ്ട്, നമ്മുടെ സ്റ്റേറ്റിനുണ്ട്, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ക്രിമിനൽ ഒഫൻസായിട്ട് തന്നെ കണ്ട് അതിനു വേണ്ട നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നാണക്കേടുകൾ ഈ പറയുന്ന ആരോഗ്യ സംവിധാനത്തിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് മേനി പറയുന്ന നമ്മൾ കേരളീയർക്ക് ഇത്തരത്തിലുള്ള നാണക്കേടുകൾ ഇനിയും സഹിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനം ഇതിനെതിരെ എടുക്കുകയേ പറ്റൂ. അപ്പോൾ അത്രയാണ് എനിക്കൊരു ഡോക്ടർ എന്നുള്ള രീതിയിൽ. കാരണം ഞാനൊരു കുട്ടികളുടെ ഡോക്ടറാണ്. കുട്ടികളുടെ മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. നമുക്ക് എത്ര തന്നെ ചെയ്താലും എന്തൊക്കെ ചികിത്സകൾ കൊടുത്താലും ചില സന്ദർഭങ്ങളിൽ കുട്ടികൾ നമ്മുടെ കൈവിട്ട് പോകാറുണ്ട്. കുട്ടികളുടെ മരണം എന്ന് പറയുന്നത് ബാക്കിയുള്ളവരെ പോലെയല്ല. ഞാനൊരു അമ്മ എന്നുള്ള രീതിയിൽ, ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ എത്രയോ കുട്ടികളുടെ മരണങ്ങൾ നമ്മുടെ കയ്യിലൂടെ, കാരണം എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും ചില മരണങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ചിലത് പറ്റിപ്പോവും. അല്ലെങ്കിൽ അത്രയും സിക്കായിട്ടുള്ള കുട്ടികൾ എന്തന്നെ ചെയ്തിട്ടും രക്ഷപ്പെടാതെ പോകുന്ന അവസ്ഥകൾ കാണുന്നവരാണ് ഞങ്ങൾ. ഒരു കുഞ്ഞിന്റെ മരണം, അത് നമ്മുടെ കുട്ടിയാവണമെന്നില്ല കേട്ടോ. ഒരു കുട്ടിയുടെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അല്ലെങ്കിൽ ആരുടെ ജീവിതത്തിലായാലും നമുക്ക് കാണാൻ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഒരു കുഞ്ഞിന്റെ മരണം. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളുടെ മരണത്തിന് കാരണമാവുക എന്നുള്ളത് എനിക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കാർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തമാണെങ്കിലും വേറെ ആളുടെ കുട്ടികളാണെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നവരാണ്, ഒരു കുഞ്ഞും മരിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾക്കെതിരെ ശബ്ദം ഉയർത്തണം എന്ന് തന്നെ ഞാൻ പറയുന്നു. അതിലൊരിക്കലും നമ്മുടെ ജാതിയോ മതമോ അതിനൊരു മാർഗ തടസ്സമാവരുത്. ഇതിന് ഒന്നും മതമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഓക്കെ, ഒരു മതമായിട്ടും ഇതിനൊരു ബന്ധവുമില്ല. ഒരു മതവിശ്വാസത്തിന്റെയും ബന്ധപ്പെട്ടിട്ടല്ല ഇത്തരത്തിൽ ചികിത്സ കൊടുക്കാതിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു മതവിശ്വാസത്തിലും ഒരു മതഗ്രന്ഥത്തിലും എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ മനുഷ്യരെ സൃഷ്ടിച്ചത് പല പല ദൈവങ്ങളാണെന്ന് പല മതവിശ്വാസങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ അതേ ദൈവങ്ങൾ തന്നെയാണല്ലോ ഡോക്ടർമാരെയും ആശുപത്രിയും വൈദ്യശാസ്ത്രവും മരുന്നും എല്ലാം ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാനും മനുഷ്യന്മാരുടെ മരണം തടയാനും വേണ്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദൈവങ്ങൾ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എങ്ങനെയാണ് ഇതൊന്നും നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറയുക? അപ്പൊ ഇതെല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയാണ് മനുഷ്യരെ മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിൽ കുത്തിത്തിരുകി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഒരു മതത്തിനെയും ഇതിൽ പിടിച്ചു കെട്ടേണ്ട കാര്യമില്ല. ഇത് ഒരു മതത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല, പല മതത്തിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. നമ്മൾ കേരളീയർ, മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ഇത്തരത്തിലുള്ള അശാസ്ത്രീയക്കെതിരെ, ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ എല്ലാവരുടെ പറയുകയാണ്.
എന്താ ഡോക്ടർ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് വാജിദ്. ഇന്ന് ഒരു കുഞ്ഞ്, 1 വയസ്സുള്ളൊരു കുഞ്ഞ് അക്യുപങ്ചറിൽ വിശ്വസിക്കുന്ന ഒരു മാതാപിതാക്കളുടെ കുട്ടിയാണെന്നാണ് പറയുന്നത്. അവർ ആ കുട്ടിക്ക് വേണ്ട ചികിത്സ വേണ്ട സമയത്ത് കൊടുത്തില്ല. കാരണം അവർ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നില്ല. ആ കുഞ്ഞ് മരണപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ വായിച്ച രാവിലെ ഒരു വാർത്ത. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ വന്ന് പറയണമെന്ന് തോന്നി. ഞാനിപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. എയർപോർട്ടിലാണ്, സൗത്ത് ആഫ്രിക്ക എയർപോർട്ടിലാണ്, കേപ്പ് ടൗൺ. പക്ഷേ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്നെ കണ്ടതിലും കേട്ടതിലും നന്ദി. മാക്സിമം പേരിലേക്ക് ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. എനിക്ക് തോന്നുന്നത് നമ്മുടെ നിയമ സംവിധാനവും നമ്മുടെ സർക്കാർ സംവിധാനവും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കുമെന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുകയാണ്. യാ, ഓക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എനിക്ക് ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടു കൂടിയിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ, ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. സ്വന്തം ബുദ്ധി, കോമൺ സെൻസ്, പ്രായോഗിക ബുദ്ധി ഒന്ന് ഉപയോഗിച്ചിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ. അല്ലാതെ പല ലഹരികളുണ്ട് നമ്മുടെ ഇടയിൽ. അതിൽ പലതാണ് അശാസ്ത്രീയത, ഇങ്ങനെയുള്ള കപട ചികിത്സകൾ, മതം, അങ്ങനെ പല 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 തെറ്റായ ലഹരികൾ. കള്ളും കഞ്ചാവും MDMA മാത്രമല്ല ലഹരി. ഇങ്ങനെയുള്ള എല്ലാ ലഹരികൾക്കെതിരെയും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പടപൊരുതണം. എങ്കിൽ മാത്രമേ നമ്മുടെ അടുത്ത തലമുറയെങ്കിലും ഇതിൽ നിന്നൊക്കെ മാറി നല്ല രീതിയിൽ നമ്മുടെ മുന്നിൽ ജീവിക്കുകയുള്ളൂ കേട്ടോ. Yeah, bye bye, bye, take care.